ഇന്ന് ഞായറാഴ്ച രാവിലെ ഞങ്ങൾക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഒരു എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളായിരുന്നു രാവിലെ. എല്ലാവരും ഞങ്ങൾ 11 മണിക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 11:30 കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് പിന്നെ 12 മണിക്കായിരുന്നു അവിടെ പരിപാടി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്. അനിയത്തിമാരും ഉണ്ടായിരുന്നു, പിന്നെ ആങ്ങളെയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടി പോയത് പള്ളുരുത്തിയിലായിരുന്നു അന്ന്. അപ്പോൾ പോയി പോണ വഴിക്കൊരു ആനക്കൂട്ടം പോണ അതിലൂടെ അത് കണ്ടപ്പോൾ ഇച്ചിക്കൂട്ടന് ഭയങ്കര സന്തോഷമായി. പിന്നെ ഇന്ന് മഴയായിരുന്നു അന്ന്. അവിടെ ചെന്നപ്പോഴും മഴയായിരുന്നു, ഇങ്ങോട്ട് പോരാൻ നേരത്തൊക്കെ മഴയായിരുന്നു ഇന്ന്. പിന്നെ അവിടെ ചെന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കയറി. അവിടെ ചെന്നപ്പോൾ സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ജ്യൂസുകളും അതൊക്കെ കുടിച്ച് ചൂടിനത് കാരണം അതെല്ലാം അമ്മയുടെ അച്ഛൻ്റെയൊക്കെ വായി വെച്ച് കൊടുക്കുകയായിരുന്നു. ഞങ്ങൾ പിന്നെ വെജിറ്റേറിയനാണ് കഴിച്ചത്. നോണൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു, ഞങ്ങളെടുത്തില്ല. പിന്നെ സാലഡുകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഐസ്ക്രീമും പല സൈസ് പല ഫ്ലേവറുകളിലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചായിരുന്നു. അതൊക്കെ കഴിച്ചെല്ലാം കഴിച്ച് ഞങ്ങളങ്ങനെ അനിയത്തിയുടെ വീട്ടിൽ കയറി. അനിയൻ വന്നിട്ടില്ലായിരുന്നു കല്യാണത്തിന്. അനിയനെയും കാണാൻ പോയി. തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോഴത്തേക്ക് അന്നേരം മഴയില്ല. തിരിച്ച് പോന്നപ്പോഴത്തേക്കും അങ്ങനെ ശരി, ഇന്നത്തെ പരിപാടി അങ്ങനെ കഴിഞ്ഞു.